നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. അവിട്ടം തവിട്ടിലും തേടും എന്നൊരു പഴഞ്ചൊല്ല് തന്നെ പണ്ടുള്ളവർ പറയാറുണ്ട്. എന്താണ് അതിൻ്റെ അർത്ഥം? അവിട്ടം നാളുകാർ അസുരഗണ നക്ഷത്രക്കാരാണ്. എന്നാൽ ഏത് പ്രതികൂല സാഹചര്യത്തെയും വളരെ ബുദ്ധിപരമായും സാമർഥ്യത്തോടുകൂടിയും തരണം ചെയ്ത് വിജയം വരിക്കുവാൻ അസാധാരണമായ ചങ്കൂറ്റവും വൈഭവവും ആലോചനാശക്തിയും ഉള്ളവരാണ് അവിട്ടം നാളുകാർ. എത്ര വലിയ പ്രതിസന്ധി ഘട്ടം വന്നാലും അതിനെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുവാനുള്ള അപാരമായ വൈഭവമാണ് അവിട്ടം നാളുകാർക്ക് പൊതുവേ ഉള്ളത്. ജീവിത വിഷമങ്ങളെ തരണം ചെയ്യുന്നതിനാവശ്യമായ ഇച്ഛാശക്തിയും ബുദ്ധിവൈഭവവും വിശാലമായ കാഴ്ചപ്പാടും കാര്യങ്ങളെ ശരിയായി വിലയിരുത്തി ഗുണദോഷങ്ങളെ തരംതിരിച്ച് ഉചിതമായ മാർഗങ്ങൾ സ്വീകരിക്കുവാനുള്ള അപൂർവമായ വൈഭവവും നിങ്ങൾക്ക് സ്വതസിദ്ധമായി ഉള്ളതായി കാണാം. ഇപ്പോഴത്തെ സമയം പൊതുവെ ഗുണകരമാണെന്ന് തന്നെ പറയാം. ഏതു വിധത്തിലും വളരെയധികം ഉയരങ്ങളിലേക്ക് പോകുവാനുള്ളൊരു സന്ദർഭം നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്നതായി കാണാൻ കഴിയുന്നതാണ്. തികച്ചും പുതുമയുള്ള ചില പ്രവർത്തന മണ്ഡലങ്ങളിൽ ഇറങ്ങിത്തിരിക്കുവാനുള്ള ധൈര്യം നിങ്ങൾ കാണിക്കും. ഈ നൂതനമായ സംരംഭങ്ങളിലൂടെ അപൂർവമായ ഉയർച്ചയിലേക്ക് എത്തിച്ചേരുവാനുള്ള ഒരു സന്ദർഭം നിങ്ങളെ തേടിയെത്തുന്നതാണ്. തികച്ചും അസാധാരണമായ ജീവിത വിജയങ്ങൾ കൈവരിക്കുവാനുള്ള ഒരു സാഹചര്യമാണ് ഒക്ടോബർ മാസത്തിന് ശേഷം നിങ്ങളെ അഭിമുഖീകരിക്കുവാനായി പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളെയും ശരിയായി മനസ്സിലാക്കി വിശകലനം ചെയ്ത് മുന്നോട്ട് പോകേണ്ടത് ഇത്തരുണത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അത്യന്താപേക്ഷിതമായി കാണുന്നു. നിങ്ങൾ വളരെ ബുദ്ധിമാന്മാരായിരിക്കും. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഏറ്റവും ഉചിതമായ സന്ദർഭത്തിൽ ഉചിതമായത് പ്രവർത്തിച്ച് മുമ്പോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് സ്വതസിദ്ധമായ കഴിവ് ധാരാളമായി ഉള്ളതായി കാണാം. നിങ്ങളുടെ ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതിയിൽ ശനിയുടെ ദോഷങ്ങൾ ലഘുവായി കാണുന്നുണ്ടെങ്കിലും വ്യാഴം അനുകൂലമായ ഒരു മാറ്റത്തിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ വിചാരിക്കുന്ന രീതിയിൽ പുരോഗതി കൈവരിക്കുവാനുള്ള സന്ദർഭം അധികം വൈകാതെ തന്നെ നിങ്ങളെ തേടിയെത്തുന്നതാണ്. അതോടൊപ്പം പുതിയ വീട് വാങ്ങുവാനുള്ള അവസരം, പുതിയ വസ്തു, പുതിയ വാഹനങ്ങൾ, നൂതന ഗൃഹോപകരണങ്ങൾ എല്ലാം കൈവരിക്കുവാനുള്ള ഒരു സുവർണ അവസരമാണ് ഈ വരുന്ന മാസങ്ങളിൽ നിങ്ങളെ തേടി വരുന്നത്. ശരിയായ രീതിയിൽ ചിന്തിച്ച് ഉചിതമായി പ്രവർത്തിക്കുന്നതായാൽ എല്ലാ കാര്യങ്ങളിലും വിജയം കൈവരിക്കുവാനുള്ള ഒരു സാഹചര്യം നിങ്ങളിൽ വന്നു ചേരുന്നതാണ്. ശരിയായ രീതിയിൽ രാശിചിന്ത നടത്തി ഉചിതമായ പരിഹാരങ്ങൾ തന്നെ സ്വീകരിക്കുന്നത് എന്തുകൊണ്ടും നന്നായിരിക്കും.